എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ക്രിസ്മസ് വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷകരമായ ഒരു സുദിനമായിരുന്നു അന്ന്. അന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുകയും കുട്ടികളെല്ലാവരും കൂടി പുൽക്കൂടുണ്ടാക്കുവാനും ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുമുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. അന്നത്തെ പുൽക്കൂട് എന്ന് വെച്ചാൽ ഇന്നത്തെ പോലെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള പുൽക്കൂടോ ഒന്നുമായിരുന്നില്ല. അന്ന് ഞങ്ങൾ ഈറ്റ ഈറ്റ കൊണ്ട് ഈറ്റ ചെത്തി ചീമ്പി പുൽക്കൂടുണ്ടാക്കുകയും അതിൽ ഈശോ പുല്ല് വെച്ച് മറച്ച് ഒരു ചെറിയ പുൽക്കൂട് പോലെ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത് നല്ല ഇലക്കൊഴുപ്പുള്ള മരങ്ങളുടെ ചില്ലകൾ വെട്ടിക്കൊണ്ടുവന്ന് അതിൽ ബൾബുകളും പിന്നെ ബലൂണെല്ലാം കെട്ടിത്തൂക്കി നല്ല വർണ്ണക്കടലാസൊക്കെ കെട്ടിത്തൂക്കിയാണ് അന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് കടകളിൽ നിന്ന് നല്ല ക്രിസ്മസ് ട്രീ വാങ്ങുവാൻ കിട്ടും. എന്തെല്ലാം കിട്ടിയാലും ആ പഴയതിലുള്ള പഴമയും ആ ആ അതെല്ലാം ഇന്ന് ഞങ്ങൾ ഓർക്കുക ഞാൻ ഓർക്കുകയാണ്. അതൊക്കെയായിരുന്നു ഏറ്റവും സന്തോഷകരമായ സുദിനങ്ങൾ. ഇന്നിപ്പം ക്രിസ്മസ് രാത്രിയിൽ പള്ളിയിൽ പോകുമ്പോൾ ഇന്ന് ടോർച്ചും വെളിച്ചവും അതുപോലെ തന്നെ വഴിവിളക്കുകളൊക്കെ ഉണ്ട്. അന്നത്തെ കാലത്ത് ചൂട്ട് ചൂട്ട് തെളിച്ച് ഞങ്ങൾ മുൻപേ പോകുന്ന ആള് ചൂട്ട് വീശി വെളിച്ചം കാണിച്ചാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അന്ന് കുട്ടികളെല്ലാവരും ഒത്തൊരുമിച്ച് പള്ളിയിൽ പോവുകയും പള്ളിയിൽ കഴിഞ്ഞ് പള്ളിയിലും ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടായി. ഇന്നത്തെ പോലെ ആഘോഷങ്ങളൊന്നും അന്നില്ല. എങ്കിൽ പോലും ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങള് ഉണ്ണീശോനെ കൊണ്ട് അപ്പോൾ തന്നെ കരോളിന് ഇറങ്ങുകയാണ്. അന്ന് എല്ലാ കുട്ടികളും ഒത്തൊരുമിച്ചാണ് കരോൾ ഗാനമൊക്കെ പാടും. ഇന്നിപ്പോ ഇൻസ്ട്രുമെന്റ് വെച്ച് പാടും പോലെ ഒന്നുള്ള സൗകര്യങ്ങളോ അന്ന് ഉണ്ടായില്ല. അന്ന് പാടുന്നത് ഉണ്ണീശോ പിറന്നു, പുൽ ബത്ലഹേമിൽ ഉണ്ണി പിറന്നു എന്നൊക്കെ ഉള്ള പാട്ടുകളാണ് ഞങ്ങൾ പാടിക്കൊണ്ടിരുന്നത്. എന്നാലൊരു സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. ഇന്ന് അതെല്ലാം പോയി മറിഞ്ഞോ എന്നൊരു സംശയമുണ്ട്. ഇന്ന് വീടുകളിലാണെങ്കിലും മക്കള് കെട്ടി, അന്നത്തെ കാലത്ത് വീടുകളിൽ മക്കളെ കെട്ടിച്ചു വിട്ട മക്കളും പഠിക്കാൻ പോയ മക്കളും എല്ലാം ഒന്നിച്ചു കൂടുമായിരുന്നു. ഇന്ന് അവരെ ഇന്ന് എല്ലാവരും ഒരു വീടുകളിൽ ഒന്നോ രണ്ടോ മക്കളുണ്ട്. അവരെല്ലാം ഫോറിൻ രാജ്യങ്ങളിലാണ്. അവര് വല്ല കാലത്തും വന്നെങ്കിൽ വന്നു. അതുപോലെ തന്നെ മാതാപിതാക്കളെ കാണുവാനുള്ള ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ വരുവാനുള്ള സാഹചര്യങ്ങളോ അവർക്കില്ല.
പിന്നെ അന്നത്തെ കാലത്തെ പോലെ ഒരു സന്തോഷകരമായ ദിനങ്ങളൊന്നും അല്ല ഇപ്പോഴത്തെ ക്രിസ്മസ്. ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ അതെല്ലാം അങ്ങൊരു ചടങ്ങുകളായി മാറിക്കൊണ്ടിരിക്കുന്ന അവസര അവസരമാണിത്. പിന്നെ പണ്ട് കാലത്ത് ഭക്ഷണത്തിനാണെങ്കിലും നമ്മൾ ഇരുപത്തഞ്ച് ദിവസം നൊയമ്പൊക്കെ നോക്കി അവസാനം ഇരുപത്തഞ്ചാം ദിവസം അന്ന് വീടുകളിലെല്ലാം പങ്ക് പങ്ക് ഷെയർ കൂടി പങ്ക് കൂടിയാണ് കന്നാലിയെ മൃഗങ്ങളെ കൊല്ലുന്നതും, അതായത് പോത്ത് പന്നി ഒക്കെ കൊന്ന അന്നൊരു വീതം വീതം വാങ്ങിച്ച് വീട്ടിൽ വലിയൊരു സദ്യ പോലെയാണ്. കാരണം എല്ലാവരും വന്നു ചേരുന്നത് കൊണ്ട് ഒത്തിരി സാധനങ്ങൾ വേണം. അതൊക്കെ ഒരു സന്തോഷകരമായ കാര്യങ്ങളാണ്. ഇന്നിപ്പം എല്ലാം നമ്മൾ ചന്തയിൽ പോയി വാങ്ങിക്കുന്നു, ആ സമയമാകുമ്പം കഴി ഉണ്ടാക്കി കഴിക്കുന്നു. പലരും വീട്ടിലുണ്ടാവാറില്ല. ചിലരൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഹോട്ടലിൽ പറഞ്ഞ് ചിലപ്പം ഫുഡ് വാങ്ങിക്കും. ഇതൊക്കെയാണ് അന്നത്തെ ആ സന്തോഷവും ആ സമാധാനവും ഒന്നും ഇന്നത്തെ ക്രിസ്മസിനില്ല. ഇതൊക്കെയാണ് അന്നത്തെ ക്രിസ്മസ് ഇന്നത്തെ ക്രിസ്മസുമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഞാൻ കാണുന്നത്.
കരോൾ പിരിവ് വരുമ്പോ വരുമ്പോ എങ്ങനെയാ?
കരോൾ വരുമ്പോ വളരെ സന്തോഷത്തോടുകൂടി കുട്ടികൾ പാട്ടുപാടി ഓരോ വീടുകളിലും വരുമ്പം നമ്മൾ ആ വീട്ടുടമസ്ഥൻ അവർക്ക് മിഠായിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടൻ കാപ്പിയോ ഇതൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കും. അന്ന് ഈ ക്രിസ്മസ് പാപ്പ എന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കണതാണ്. അന്ന് ക്രിസ്മസ് പാപ്പയുടെ ഒരു ഉടുപ്പൊക്കെ ഇട്ട് ആകെ ഒരാളെ ഉണ്ടാവുള്ളൂ ക്രിസ്മസ് പാപ്പയായിട്ട്. അത് ആ പാട്ടും പാടി അത് വരുന്നത് കാണാൻ ഞങ്ങള് രാത്രി ഉറക്കമൊളിച്ചിങ്ങനെ നോക്കിയിരിക്കും കുട്ടികള്. ചില പിള്ളേര് പേടിച്ച് കരയാറുണ്ട് ക്രിസ്മസ് പാപ്പയെ കാണുമ്പോ. അവരുടെ ആ വേഷവിധാനങ്ങൾ ആദ്യമായിട്ട് കാണണതാ, അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര വിഷമമൊക്കെ ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും അന്നത്തെ ആ ക്രിസ്മസ് ആണ് ഏറ്റവും സന്തോഷകരമായിട്ട് തോന്നിയിട്ടുള്ളത്.
അന്ന് കരോള് വീട്ടിൽ വരുമ്പോ സമയം.
അന്ന് കരോള് ഞങ്ങള് പാതിരാ കുർബാന കഴിഞ്ഞ് കരോളിന് പോന്നു കഴിഞ്ഞാൽ ചിലപ്പോ നേരം വെളുക്കും, ചിലപ്പോ വീടുകളെല്ലാം കേറി തീരൂല. അങ്ങനെ വരുമ്പോൾ പിന്നെ പിറ്റേ ദിവസവും കയറാൻ കയറും. അങ്ങനെയാണ് അന്ന് കരോൾ പിരി കരോള് നടത്തിയിരുന്നത്. ഇന്നിപ്പോ ഓരോ വാർഡുകളിലേക്കും തിരിച്ച് തിരിച്ചല്ലേ. അന്ന് അങ്ങനെയൊന്നുമല്ല. അന്ന് ഒരു പള്ളിയുടെ ഒരു ഭാഗം തിരിച്ച് അങ്ങ് കൊടുത്താല് അന്ന് ഇതുപോലെ പള്ളിയില് തരാതരത്തിന് ഉണ്ണി ഉണ്ണീശോയുടെ പടങ്ങളൊന്നും ഫോട്ടോയൊന്നും ഇല്ല അന്ന്. അന്ന് ഒന്നോ രണ്ടെണ്ണോ കാണും ഉണ്ണീശോ. അപ്പൊ രണ്ട് സ്ഥലങ്ങളിലേക്ക് അന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പം നേരം വെളുക്കണ വരെ ഇതിന് തന്നെയായിട്ട് ചെലവഴിക്കും. പിന്നെ പിറ്റേ ദിവസം തീരാത്ത വീടുകൾ പിറ്റേ ദിവസം പോകും. അങ്ങനെയാണ് അത്. അന്നൊക്കെ നമ്മള് ക്രിസ്ത്യാനികളുടെ വീട് മാത്രമൊന്നും അല്ല, തിരിഞ്ഞ് ഹിന്ദുക്കളുടെ എല്ലാവരുടെയും വീട് ആളുകൾ ഹിന്ദുക്കളൊക്കെ നോക്കി നിൽക്കും വിളിച്ചു കയറ്റാനായിട്ട് വീട്ടില്. അവരൊക്കെ അവർക്കൊക്കെ വലിയ സന്തോഷമാണ് ഉണ്ണീശോ വീട്ടിൽ വരുന്നു എന്ന് കേൾക്കാൻ. അപ്പൊ അതുകൊണ്ട് അന്നത്തെ എല്ലാം ഒരു പ്രഹസനം പോലെ അങ്ങ് നടന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ട്, അത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഭക്ഷ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ എല്ലാം വാങ്ങാൻ കിട്ടും. എല്ലാ ആർക്കും ഒന്നും ബുദ്ധിമുട്ടാൻ സാധിക്കുന്നില്ല. അവരെല്ലാവരും പണ്ടത്തെ ആളുകളൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുമായിരുന്നു. ഇന്നൊന്നും അങ്ങനെ ആൾക്കാർ ബുദ്ധിമുട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധരല്ല. അവർക്ക് അത് എങ്ങനെ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കണം എന്ന് മാത്രമാണ്.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇടവകയുടെ ഒരു ഒരിക്കൽ ഷോർട്ട് ഫിലിമിൽ ഉണ്ടായിരുന്നു. എന്താ അതിന്റെ അനുഭവങ്ങൾ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഷോർട്ട് ഫിലിം ഇവിടെ സംഘടിപ്പിച്ചതിൽ ഒരമ്മയായിട്ട് ഒരു വേഷമിട്ടായിരുന്നു. അത് എനിക്ക് വളരെ സാറ്റിസ്ഫാക്ഷനായി തോന്നി. എന്നാലും എന്നോട് പറഞ്ഞവരെല്ലാം പറഞ്ഞു വളരെ നന്നായിരുന്നു. എനിക്ക് മടിയായിരുന്നു. നമ്മുടെ വികാരിയച്ഛൻ പറഞ്ഞാണ് അത് സംഘടിപ്പിച്ചത്. ഞാൻ ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അച്ഛനും എല്ലാവരും കണ്ടവരൊക്കെ പറഞ്ഞു നന്നായിരുന്നു. അത് വത്സ ചേച്ചിക്ക് അമ്മ ഒരമ്മയുടെ റോള് അഭിനയിക്കാനുള്ളൊരു ഇത് ഉണ്ട്, അതുകൊണ്ട് അത് നന്നായിരുന്നു എന്നൊക്കെ എല്ലാവരും പറയാനിടയായി.
വരാൻ പോണേ ക്രിസ്മസ് ആഘോഷത്തിന്റെയും പുതുവത്സരത്തിന്റെ എല്ലാവരും ആശംസ.
ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും എല്ലാം ഹൃദയംഗമമായ ആശംസകൾ നേർന്നുകൊണ്ട്.